Rahulmankootathil M L എയും ഷാഫി പറമ്പിൽ എം പിയും തമ്മിലുള്ള ബന്ധം പ്രത്യേകിച്ച് പ്രേക്ഷകരോട് പറയേണ്ട കാര്യമില്ല. രണ്ട് ശരീരവും ഒരു ആത്മാവുമാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഇപ്പോഴിതാ E N Suresh Babu C P I എമ്മിന്റെ പാലക്കാട് ജില്ലാ സെക്രട്ടറി ഷാഫി പറമ്പിലിനെതിരെ ഗുരുതര ആരോപണവുമായി രംഗത്ത് വന്നു. പക്ഷേ ഇ എൻ സുരേഷ് ബാബു ഷാഫി പറമ്പിലിന്റെ പേര് പറഞ്ഞില്ല, ഹെഡ്മാഷ് എന്നാണ് പറഞ്ഞത്.
കൂട്ടുകച്ചവട ഈ കാര്യത്തിൽ നേരിട്ട് ചോദിക്കണമെന്നാ പറയുന്നത്. ആരെങ്കിലും ഒരു ഒന്ന് നന്നായി കണ്ടാൽ എന്നാ പിന്നെ ബാംഗ്ലൂർ ട്രിപ്പ് അടിക്കുക എന്നാണ് ചോദിക്കുന്നത്. ആര്? ഹെഡ്മാഷ് തന്നെ. ഹെഡ്മാഷിന്റെയും മുകളിലുള്ള അധ്യാപകരാണ് ബാക്കിയുള്ളവര്. അതുകൊണ്ടാണ് ഈ ഇയാൾക്കെതിരെ അക്ഷരം മിണ്ടാത്തത്.
ഇ എൻ സുരേഷ് ബാബു ഇക്കാര്യം പറയുമ്പോൾ തന്നെ മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നുണ്ട്, താങ്കൾ ഉദ്ദേശിക്കുന്നത് ഷാഫി പറമ്പിലിനെ കുറിച്ചാണോ എന്ന്. എന്നാൽ അങ്ങനെയാണ് എന്ന് പറയുന്നില്ല ഇ എൻ സുരേഷ് ബാബു. അദ്ദേഹം അപ്പോഴും ഹെഡ്മാഷ് എന്നും ഹെഡ്മാഷിന് മുകളിലുള്ള അധ്യാപകർ എന്നുമാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഷാഫി പറമ്പിൽ ഇത് കേട്ടപാടെ പ്രതികരിക്കാൻ തയ്യാറായി രംഗത്ത് വന്നു. എന്തിന്? ഷാഫി പറമ്പിലിന്റെ പേരെ പറഞ്ഞിട്ടില്ലല്ലോ, അതാണ് ചോദ്യം. എന്താണ് ഷാഫി പറമ്പിൽ പറഞ്ഞത്? അതും കൂടി കേൾക്കാം.
അപ്പൊ ഞാൻ അതിന് പറഞ്ഞ വാചകങ്ങൾക്ക് അതേ അർത്ഥത്തിൽ മറുപടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഈ ചോദ്യം ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. കൃത്യമായ പൊളിറ്റിക്സ് പറഞ്ഞിട്ടും കൃത്യമായ ഗവൺമെന്റിന്റെ വീഴ്ചകളെ ചൂണ്ടിക്കാണിച്ചിട്ടും ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ആർജവവും കെൽപ്പും ഞങ്ങൾക്കുണ്ട്. അതിൽ വ്യക്തിപരമായി തകർക്കാൻ ശ്രമിച്ചാലും രാഷ്ട്രീയമായി തകർക്കാൻ ശ്രമിച്ചാലും ഒക്കെ അവർക്ക് അവരുടെ ഒരു മെച്ചവും പറയാനില്ലാത്തതിന്റെ പ്രയാസങ്ങളിൽ നിന്നാണ് ഇതിനെ ഇങ്ങനെ ഈ ഈ പറയുന്ന അധിക്ഷേപങ്ങളുടെ രാഷ്ട്രീയം അതിങ്ങനെ മുറുകെ പിടിച്ചിട്ട് സി പി എം മുന്നോട്ട് പോകുന്നത്.
ഇ എൻ സുരേഷ് ബാബുവും വിട്ടില്ല. അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടു. എന്തിനാണ് ഷാഫി പറമ്പിൽ മറുപടി പറയാൻ വന്നത്? ഞാൻ ഷാഫി പറമ്പിലിന്റെ പേര് പറഞ്ഞില്ലല്ലോ. ഇതായിരുന്നു ഇ എൻ സുരേഷ് ബാബുവിന്റെ പ്രതികരണം. അതും കൂടി കേൾക്കാം.
അദ്ദേഹം നിഷേധിച്ചോ? നിഷേധിച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. പത്രമാധ്യമങ്ങളോട് അദ്ദേഹം നിഷേധിച്ചിട്ടില്ല.
അതായത് ഈ ഷാഫി പറമ്പിൽ പറഞ്ഞത് അധിക്ഷേപം നടത്തുന്നു, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് അജണ്ട ഇതാണോ എന്നാണ് ചോദിക്കുന്നത്.
ഞാന് ഈ ഈ വാക്ക് പറയുമ്പോ ഷാഫി പറമ്പിൽ എന്ന പേര് ഞാൻ പരാമർശിച്ചില്ല. ഹെഡ്മാഷ് കുമ്പളങ്ങ കട്ടത് ആര് എന്ന് ചോദിക്കുമ്പോ ഷാഫി പറമ്പിൽ എന്തിനാ തോളത്ത് തപ്പുന്നത്?
ഷാഫി പറമ്പിൽ എന്ന് പറഞ്ഞിരുന്നു.
എന്റെ തോളത്ത് ചളിയുണ്ടോ എന്ന് തട്ടേണ്ട നോക്കേണ്ട കാര്യമില്ലല്ലോ. ഞാൻ ഷാഫി പറമ്പിലിന്റെ പേരേ പരാമർശിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞത് ഈ കാര്യത്തിൽ ഹെഡ്മാഷ് ഇതിന്റെ അപ്പുറമാണ്. ഹെഡ്മാഷ് എന്ന് പറഞ്ഞ പിന്നെ നിങ്ങളുടെ വ്യാഖ്യാനമാണ് ഓരോ പേരുകൾ ഓരോ പേരുകൾ. നിങ്ങളാണ് ഷാഫി ഷാഫി എന്ന് പറഞ്ഞത്. നിങ്ങൾ ഷാഫിയുടെ പോയി മാധ്യമങ്ങൾ ചോദിക്കുകയും ചെയ്തു. അദ്ദേഹം അതിന് മറുപടി പറഞ്ഞത് വ്യക്തിപരമായ അധിക്ഷേപമെന്നാണ്. അപ്പോ രണ്ട് കാര്യം ഇതിൽ വ്യക്തമായി. മാധ്യമങ്ങൾക്ക് ഹെഡ്മാഷ് എന്ന് പറയുന്നത് ഷാഫിയാണ് എന്ന് നിങ്ങൾക്ക് വ്യാഖ്യാനിക്കാൻ സാധിച്ചു. ഷാഫി ആണെങ്കിൽ അതിന് ശരിവെക്കും വിധം ഇത് വ്യക്തിപരമായ ആക്ഷേപമാണെന്നും പറഞ്ഞു. അപ്പൊ പിന്നെ ഞാൻ ഇനി പേര് പറയേണ്ട കാര്യമുണ്ടോ?
ഗുരുതരമായ ആരോപണമാണ് ഉന്നയിച്ചത് ഇ എൻ സുരേഷ് ബാബു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഹെഡ്മാഷ് ഏതെങ്കിലും സുന്ദരിയായ സ്ത്രീകളെ കണ്ടാൽ ബാംഗ്ലൂരിലേക്ക് ട്രിപ്പ് വിളിക്കും, നിയമപരമായി മുന്നോട്ട് പോയിക്കോളൂ, ഞാൻ കോടതിയിൽ കണ്ടോളാം എന്ന് വരെ പറഞ്ഞു ഇ എൻ സുരേഷ് ബാബു. എന്ന് വെച്ചാൽ വെറുതെ പറഞ്ഞതല്ല, കയ്യിൽ എന്തോ കാര്യമായ തെളിവുണ്ട് എന്നർത്ഥം. E N Suresh Babu C P I എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയാണ്. അങ്ങനെ ആരെക്കുറിച്ചെങ്കിലും എന്തെങ്കിലും വിളിച്ചു പറയുന്ന ആളല്ല. കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ഷാഫി പറമ്പിൽ എം പി ചെറിയ നേതാവല്ല, കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളിൽ ഒരാളാണ്, എം പി ആണ്, രണ്ട് തവണ എം എൽ എ ആയ ആളാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരാൾക്കെതിരെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ തെളിവ് എന്തായാലും കയ്യിലുണ്ടാകും, വെറുതെ പറയില്ല. അതുകൊണ്ട് തന്നെയാണ് കോടതി പോകൂ കാണാം എന്ന് ഇ എൻ സുരേഷ് ബാബു പറയുന്നത്. ഏതായാലും ഒരു പുതിയ വിവാദം ആരംഭിച്ചിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും തമ്മിലുള്ള ബന്ധം നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് ശരീരവും ഒരു ആത്മാവുമാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തതെല്ലാം ഷാഫി പറമ്പിൽ അറിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കാൻ ഷാഫി പറമ്പിൽ ഓടി നടന്ന് പണിയെടുക്കുന്നത് എന്നും പറയുന്നുണ്ട്. എന്താണ് ഇതിന്റെ പിറകിലുള്ള, ഈ ബന്ധത്തിന്റെ പിറകിലുള്ള കാര്യം എന്ന്, വെറും കോൺഗ്രസ് ബന്ധം മാത്രമാണോ എന്നുമൊക്കെ ചർച്ചകൾ ഇപ്പോൾ ഉയർന്നു വരാൻ തുടങ്ങിയിട്ടുണ്ട് ഇ എൻ സുരേഷ് ബാബുവിന്റെ ആരോപണത്തെ തുടർന്ന്. ഏതായാലും വരും ദിവസങ്ങളിലും അത് വലിയ ചർച്ചയായി മാറും. കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവുമൊക്കെ പ്രതികരണങ്ങളുമായി വരികയും ചെയ്തിട്ടുണ്ട്. ഏതായാലും വരും ദിവസങ്ങളിൽ ഷാഫി പറമ്പിലും, ഷാഫി പറമ്പിൽ അത് പിടിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഷാഫി പറമ്പിലും ചർച്ചയിൽ ശ്രദ്ധാകേന്ദ്രമാകും രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം ചേർത്ത്.